ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ ആർജെ അഞ്ജലി. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്.
ആർജെ അഞ്ജലി ഒരു മാപ്പ് വീഡിയോയുമായി വന്നിട്ടുണ്ട്. മാന്യമായി തൊഴിൽ ചെയ്ത് ജീവിച്ചു വരുന്ന ഒരു സ്ത്രീയെ അവരുടെ തൊഴിലിനെ അങ്ങേയറ്റം അപമാനിച്ചുകൊണ്ട് പ്രാങ്ക് വീഡിയോ ചെയ്ത് ഒറ്റ ദിവസം കൊണ്ട് കുപ്രസിദ്ധി ആർജിച്ച ആർജെ അഞ്ജലി ഇപ്പോൾ വന്നിട്ട് പറയുകയാണ് നിരുപാധിക മാപ്പ് പറയുകയാണെന്ന്.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ ആർജെ അഞ്ജലി. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ഇത് മെഹന്തി ആർട്ടിസ്റ്റായ ആ സ്ത്രീക്ക് സങ്കടമുണ്ടായതുകൊണ്ടോ അവരുടെ തൊഴിലിനെ അപമാനിച്ചു എന്നുള്ളതിനാലോ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആൾക്കാർക്ക് വിഷമമുണ്ടായി എന്നുള്ള രീതിയിലോ ഒന്നുമല്ല. പിന്നെയോ കഠിനമായ സൈബർ ആക്രമണത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ ഇനി മുൻപോട്ട് നീങ്ങുന്ന കാര്യം കുറച്ച് പാടാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കളം മാറ്റി ചവിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. അത് വെറുതെ പറയുന്നൊന്നുമല്ല. ഈ ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ സോഷ്യൽ മീഡിയ ഇത് ഏറ്റെടുക്കുകയും വളരെ ശക്തമായി അതിനെതിരായി ഒരു പൊതുവികാരമുണ്ടാവുകയും ചെയ്തപ്പോൾ ആർജെ അഞ്ജലി ആദ്യം ചെയ്തത് അങ്ങനെയുള്ള കമന്റുകൾക്ക് മറുപടി എഴുതുകയും അവരെ പരിഹസിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു. എന്ന് വെച്ചാൽ കമന്റ് എഴുതിയ ആൾക്കാർക്കാണ് പ്രശ്നമുള്ളത്. ആക്ഷേപഹാസ്യം എന്നുള്ളത് കുഞ്ചൻ നമ്പ്യാർ മുതൽ ഇങ്ങോട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന കലാപരിപാടിയാണ് എന്ന രീതിയിൽ പ്രേക്ഷകരെ മണ്ടന്മാരും പൊട്ടന്മാരും വിവരമില്ലാത്തവരും എന്ന രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് ഇവർ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. അന്ന് താൻ ചെയ്തത് തെറ്റായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞവരെ പ്രതിരോധിക്കുവാൻ വേണ്ടി അവർ സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ട പോസ്റ്റുകളാണ് ഇതൊക്കെ. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ.
പ്രാങ്ക് കോൾ എന്ന പ്രോഗ്രാം രജിസ്ട്രേഷനിൽ മാത്രം നടക്കുന്ന ഒന്നാണ്. ഷോയ്ക്കിടയിൽ ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് പൊതുവികാരത്തെ വ്രണപ്പെടുത്തി എന്ന് മനസ്സിലാക്കുന്നു. അതിൽ നിർവ്യാജം ഖേദിക്കുകയാണ്. റീഷെയർ ചെയ്ത് റിവ്യൂ പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ നിങ്ങൾ അഴിച്ചുവിടുന്ന സെക്ഷൽ അബ്യൂസ് കമന്റുകൾക്ക് ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികളല്ല. എന്ന് വെച്ചാൽ ഇങ്ങോട്ട് ഇടിച്ചു കയറി വരുന്നവരോട് ഞങ്ങൾ അതേ രീതിയിൽ തന്നെ ഇടപെടുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ് പറഞ്ഞു തുടങ്ങുന്നത്. പിന്നെ പൊതുവികാരത്തെ വ്രണപ്പെടുത്തി എന്ന് മനസ്സിലാകുന്നു, അല്ലാതെ ആ സ്ത്രീക്ക് സങ്കടമുണ്ടായി എന്നുള്ളതല്ല. പൊതുവികാരം വ്രണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഖേദമുണ്ട്. പിന്നെ നിങ്ങൾ അഴിച്ചുവിടുന്ന സെക്ഷൽ അബ്യൂസ് കമന്റുകൾക്ക് ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികളല്ല. അടുത്ത പോസ്റ്റ്, ഈ പരിപാടി വിനോദ ആവശ്യങ്ങൾക്കുള്ളതാണ്. രജിസ്റ്റർ ചെയ്യുന്ന ആൾക്കാർ അനന്തര ഫലങ്ങൾക്ക് ഉത്തരവാദികളായിരിക്കും. അപ്പോൾ ഈ ചേച്ചിക്ക് ഇതിൽ കൂടി എന്തെങ്കിലും മാനസിക അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അത് വാങ്ങിച്ചു കൂട്ടിയത് തന്നെയാണ് എന്ന രീതിയിലാണ് ഈ പോസ്റ്റ്. പിന്നെ കുണ്ടിക്കിടുന്ന ഹെന്ന എന്നുള്ളത് അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട, സത്യത്തിൽ അങ്ങനെ ഒരെണ്ണം ഉണ്ട്. തുടർന്ന് അതിനെക്കുറിച്ചൊരു വിശദീകരണ കുറിപ്പിട്ടിട്ടുണ്ട്. Booty henna. Booty henna is a term used to describe the application of henna designs specification on the buttocks or booty area. This can be a form of body art or a major recent trend in henna application. എന്ന് വെച്ചാൽ ബൂട്ടി ഹെന്ന എന്നുള്ളത് പൃഷ്ഠഭാഗത്തോ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ കുണ്ടി, അവിടെ പ്രത്യേകമായി മൈലാഞ്ചി ഡിസൈനുകൾ ഉപയോഗിക്കുന്നതിനെ വിശദീകരിക്കാൻ ഉപയോഗിക്കുന്നൊരു പദമാണ്. ഇത് ശരീരകലയുടെ ഒരു രൂപമാണ്. സമീപകാലത്ത് ഇതൊരു ട്രെൻഡ് കൂടിയായി മാറിയിട്ടുണ്ട്. ഇതെഴുതിയിട്ട് തെറ്റിദ്ധാരണ മാറ്റുവാൻ വേണ്ടി ബൂട്ടി ഹെന്നയുടെ ഒരു ചിത്രവും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അടുത്ത ഒരു പോസ്റ്റ്, ഇത് ഈ കുണ്ടിപ്രയോഗം വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയ ഏതോ ഒരു മഹാന്റെ കമന്റാണ് സ്ക്രീൻഷോട്ടാക്കി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിങ്ങനെയാണ്: എടോ, ഇത് കുഞ്ചൻ നമ്പ്യാരുടെ നാടാണ്, ആക്ഷേപഹാസ്യത്തിന്റെ ഈറ്റില്ലം. നിങ്ങൾ പറഞ്ഞ ഈ സാധനം ഇപ്പോൾ മനുഷ്യർ ഇവിടെ എല്ലാം ചെയ്യുന്നു. അതിനെ ഇങ്ങനെയെങ്കിലും തുറന്നു കാണിക്കാൻ കഴിഞ്ഞല്ലോ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല പുസ്തകത്തിൽ തിരുവിതാംകൂർ രാജാവിന്റെ മന്ത്രിയുടെ കുണ്ടിക്ക് കടിക്കാൻ പബ്ലിക്കായി ചെന്ന ഒരാളുടെ കഥയുണ്ട്. ഞാനൊരു മുപ്പത് വർഷം മുമ്പ് വായിച്ചതാണ്. രാജാവിനും ഈ മന്ത്രി നേർത്ത ഒറ്റമുണ്ടുടുത്ത് നടക്കുന്നതിൽ എതിർപ്പുണ്ടായിരുന്നു. അന്നു മുതൽ കൊട്ടാരത്തിൽ ഒറ്റമുണ്ടുടുത്തുള്ള പ്രവേശനം നിരോധിച്ചു. ഇത് ചരിത്രം. പൊതുജനം പലവിധം. ഹ, മാന്യമായി തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയെ അവരുടെ തൊഴിലിനെ ആക്ഷേപിച്ച് സംസാരിച്ചത് മോശമായി പോയി എന്ന് പൊതുസമൂഹം ഒരേ ശബ്ദത്തിൽ പ്രതികരിച്ചപ്പോൾ അവരുടെ വായടയ്ക്കുവാൻ വേണ്ടി ആരോ എഴുതിയ കമന്റ് സ്ക്രീൻഷോട്ടാക്കി പോസ്റ്റ് ചെയ്തതാണ് ഇപ്പോൾ ഞാൻ വായിച്ചത്. എന്ന് വെച്ചാൽ കുഞ്ചൻ നമ്പ്യാരുടെ നാട്ടിൽ ആക്ഷേപഹാസ്യത്തിന്റെ ഈറ്റില്ലമായ ഈ സ്ഥലത്ത് എനിക്കും ആക്ഷേപഹാസ്യം പറയുവാനും മറ്റുള്ളവരെ ആക്ഷേപിക്കുവാനുമുള്ള റൈറ്റ് ഉണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ ഈ കമന്റ് എഴുതിയ മഹാനോടും അത് പോസ്റ്റ് ചെയ്യുവാനുള്ള മഹാമനസ്കത കാണിച്ച അഞ്ജലിയോടും ഒരു കാര്യം പറയാം.
കേരളം ആക്ഷേപഹാസ്യത്തിന്റെ നാടാണ്, സത്യമാണ്. കുഞ്ചൻ നമ്പ്യാർ മാത്രമല്ല, അതിനു മുൻപും അതിനുശേഷവും ആക്ഷേപഹാസ്യങ്ങളൊക്കെ ധാരാളം കേരളത്തിൽ ഇറങ്ങിയിട്ടുമുണ്ട്. പക്ഷേ അതിൻ്റെ പിൻപിലുള്ള ഉദ്ദേശം എന്തായിരുന്നു എന്ന് നിങ്ങൾ രണ്ടാളും മനസ്സിലാക്കണം. അധികാരത്തിന്റെയും ആഡംബരത്തിന്റെയും അനീതിയുടെയും മത്തുപിടിച്ച് മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന ഭരണാധികാരികൾക്കും തമ്പുരാക്കന്മാർക്കും അവരുടെ മൂട് താങ്ങികൾക്കുമൊക്കെ എതിരെയായിരുന്നു ഇവിടെ ആക്ഷേപഹാസ്യങ്ങൾ വന്നിട്ടുള്ളത്. സംശയമുള്ളവർ പരിശോധിച്ചു നോക്കണം. അല്ലാതെ മാനം മര്യാദയോടെ തൊഴിലെടുത്ത് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർക്കെതിരെ ആയിരുന്നില്ല. എന്തിനു പറയുന്നു, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമുണ്ടായിരുന്നുവെങ്കിൽ ഇയാൾ ഇത് എഴുതുകയോ ഈ എഴുത്തെടുത്ത് സോഷ്യൽ മീഡിയയിൽ അഞ്ജലി പ്രദർശിപ്പിക്കുകയോ ചെയ്യില്ലായിരുന്നു. ഇനി അഞ്ജലി പോസ്റ്റ് ചെയ്തിരിക്കുന്ന മറ്റൊരു കമന്റിന്റെ സ്ക്രീൻഷോട്ട് അതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അഹാന കൃഷ്ണയുടെ ഇഷ്യൂ കഴിഞ്ഞു, ഇനി എന്തു ചെയ്യും എന്നാലോചിക്കുന്ന വീഡിയോ ചെയ്യുന്നവർക്ക് ഒരാളെ കിട്ടി, അത്രയുള്ളൂ. ന്യായീകരണം കൊള്ളാം. പക്ഷേ ഈ കമന്റ് എഴുതിയ സാറിന്റെ അമ്മയെയോ പെങ്ങളെയോ ഇതുപോലെ പരസ്യമായി സമൂഹ മാധ്യമങ്ങളിൽ കൂടി ആരെങ്കിലും ആക്ഷേപിക്കുമ്പോൾ അത് തെറ്റായിപ്പോയി എന്നാരും പറയാതിരിക്കട്ടെ. അങ്ങനെ ന്യായവും അന്യായവും പറയുവാൻ ആരെങ്കിലും ഇറങ്ങി തിരിച്ചാൽ അപ്പോഴും പറയണം വീഡിയോ ചെയ്യാനിരിക്കുന്നവർക്കൊരു കണ്ടന്റ് കിട്ടിയെന്ന്. അഞ്ജലി ചെയ്തത് തെറ്റായിരുന്നു എന്നൊരു സമൂഹം ഒരുമിച്ച് നിന്ന് പറയുമ്പോഴും അതിലൊരു തെറ്റുമില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഇജ്ജാതി വാണങ്ങളെയൊക്കെ എന്തു പറയാനാണ്. ഇപ്പോൾ വന്നിട്ട് ഈ ക്ഷമ പറയുന്ന ഈ ആർജവം അഞ്ജലി അന്നേരം കാണിച്ചിരുന്നെങ്കിലോ? ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നത് പോലെ ഇത്തരത്തിലുള്ള പിന്തിരിപ്പൻ ന്യായങ്ങൾ എഴുതി നിരത്തുന്നതിനേക്കാൾ നല്ലത് ഇപ്പോൾ ചെയ്തതുപോലെ പറ്റിപ്പോയി ക്ഷമിക്കണം എന്ന് അന്നേരം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. പക്ഷേ നിങ്ങൾ ആ സ്ത്രീയെ ആക്ഷേപിച്ചത് കൂടാതെ ഇത്തരം പോസ്റ്റുകളിലൂടെ കമന്റ് ചെയ്തവരെ പോലും പരിഹസിക്കാൻ നിങ്ങൾ തയ്യാറായി. എന്നിട്ട് ഇപ്പോൾ ഒരു മാപ്പപേക്ഷയുമായിട്ട് വന്നിരിക്കുന്നു. ഈ വൈകി വന്ന വെളിവ് എന്ന് പറഞ്ഞതുപോലെയാണോ ഇപ്പോൾ ഇങ്ങനൊരു മാപ്പ് പറയാൻ തോന്നിയത്? ഏയ്, അതങ്ങനെയാകാനുള്ള വഴിയൊന്നുമില്ല. കാരണം ഞാൻ മുൻപ് പറഞ്ഞത് തന്നെയാണ്, നിലനിൽപ്പാണ് വിഷയം. സമൂഹ മാധ്യമങ്ങളിൽ കൂടി മറ്റുള്ളവരെ ആക്ഷേപിച്ച് അതിൽ രസം കണ്ടെത്തി അതിൽ കൂടി ലൈക്കും ഷെയറും ഒക്കെ സമ്പാദിച്ച് ഒടുവിൽ വരുമാനവും കണ്ടെത്തി അതിൽ കൂടി മുൻപോട്ട് ജീവിച്ചു പോകുന്ന ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള തിരിച്ചടികളൊക്കെ ലഭിക്കുമ്പോൾ ജീവിതം തന്നെ വഴിമുട്ടിപ്പോകും. ഇനിയും ഇത്തരത്തിലുള്ള പ്രാങ്ക് കോളുകളുടെ വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്ത് ഇത് കാണാൻ ആരെങ്കിലും വരണ്ടേ? അങ്ങനെ വ്യൂസ് ഉണ്ടായെങ്കിൽ മാത്രമല്ലേ അതിന് പൈസ കിട്ടുകയുള്ളൂ. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ആരും ഇതൊക്കെ കാണാൻ വന്നില്ല എന്നുണ്ടെങ്കിൽ വരുമാനമില്ലാതെ എങ്ങനെ തുടർന്ന് മുൻപോട്ട് പോകാൻ പറ്റും? അതുകൊണ്ട് പ്രേക്ഷകരെ വെറുപ്പിക്കാൻ പറ്റില്ല. അതിന് കണ്ടെത്തിയ മാർഗമാണിപ്പോൾ നൈസായിട്ടൊരു മാപ്പ് പറച്ചിൽ നടത്തി തടിയൂരുവാനുള്ള സൈക്കോളജിക്കൽ മൂവ്. പക്ഷേ അഞ്ജലി, മലയാളി പൊളിയാണ്. നിങ്ങളുടെ മാപ്പപേക്ഷ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ പോട്ടെ കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറഞ്ഞ് പോകുന്നവരല്ല മലയാളികൾ. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ മാപ്പപേക്ഷയുടെ കീഴിലുള്ള കമന്റ് ബോക്സ് പരിശോധിച്ചാൽ മതി. അവിടെ വാലിഡായിട്ടുള്ള ഒട്ടനവധി കമന്റുകളുണ്ട്. അതിലെ ചിലത് മാത്രം ഒന്ന് വായിക്കുകയാണ്. അഞ്ജലി, ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളുടെ അമ്മയ്ക്ക് ഈ തൊഴിലും വേറൊരാൾ അമ്മയോട് ഇങ്ങനെയും പറഞ്ഞാൽ എന്തായിരിക്കും താങ്കളുടെ പ്രതികരണം? എൻ്റെ സുഹൃത്തെ, അതേക്കുറിച്ച് നമുക്കറിയാവുന്നതല്ലേ. അമ്മയുടെ കാര്യമൊന്നും പറയണ്ട.
ഒരു റിയാലിറ്റി ഷോയുടെ സ്റ്റേജിൽ വെച്ച് ഒരു സൗഹൃദത്തിന്റെ പേരിൽ കൂടെ ഉണ്ടായിരുന്നയാൾ നീ എന്ന് സംബോധന ചെയ്തപ്പോൾ അത് ഇവർ വലിയ പ്രശ്നമാക്കിയവരാണ്. അപ്പോൾ അവർക്കെന്തുമാകാം, പക്ഷേ അവരോടൊന്നുമാകാൻ പാടില്ല. അതല്ലേ ഇവിടെ വെളിപ്പെട്ടു വരുന്നത്. ഇനി മറ്റൊരു കമന്റ്. ഇതിനു മുൻപും അഞ്ജലിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭിന്നശേഷി കുട്ടികൾക്കെതിരെ ഒരു പരാമർശമുണ്ടായിരുന്നു. ആ തെറ്റ് ചൂണ്ടിക്കാട്ടിയ ഭിന്നശേഷി കുട്ടികളുടെ അമ്മമാർ രംഗത്ത് വന്നിരുന്നു. അന്ന് അവരെ സോഷ്യൽ മീഡിയയിൽ ബ്ലോക്ക് ചെയ്തു. അന്ന് പറ്റിയ തെറ്റ് തിരുത്താൻ ശ്രമിക്കുക പോലും ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന താങ്കൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി സൂക്ഷിച്ചും വ്യക്തിഹത്യയിലേക്ക് പോകാത്ത വിധവുമായിരിക്കണം. അവരുടെ പ്രൊഫഷനെ വരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ പാകപ്പഴയുണ്ടായി എന്ന് അഞ്ജലിക്ക് തന്നെ സ്വയം ബോധ്യപ്പെട്ട് ക്ഷമാപണം നടത്തിയത് സന്തോഷവും സ്വാഗതാർഹവും തന്നെയാണ്. നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുന്നത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നടക്കുന്ന കാര്യമല്ല. നമ്മുടെ വാക്കുകൾ, പ്രവർത്തികൾ, പെരുമാറ്റ രീതികൾ ഇതെല്ലാം ഉൾക്കൊണ്ട് വേണം. അടുത്തൊരു കമന്റ്, ഇതൊന്നും ഇത്ര പ്രശ്നമുള്ളതായി തോന്നുന്നില്ല. ഓരോരുത്തരും അവരവർ വളർന്ന കുടുംബ സാഹചര്യങ്ങളുടെ നിലവാരമേ സ്വന്തം ജീവിതത്തിൽ ഫോളോ ചെയ്യൂ. ചേച്ചിയും കൂടെ ഉണ്ടായിരുന്ന മറ്റേ തറയും ആ നിലവാരം പുറത്തെടുത്തു. അതിനിപ്പോൾ എന്താ ഇത്ര തെറ്റ് മാപ്പ് പറയാനൊക്കെ? അത് വളരെ കറക്റ്റാണ്. ഈ ആകർഷകമായ മുഖം കൊണ്ട് നടന്നാലും ആരാധ്യരായി ലോകമറിഞ്ഞാലും ഏതെങ്കിലും ഒരു ദിവസം അടിസ്ഥാനപരമായിട്ടുള്ള സ്വഭാവം ഇതുപോലെ എവിടെയെങ്കിലും വെളിപ്പെട്ടു വരും. അത് ഈ പ്രകൃതിയുടെ ഒരു മറുപടി പറച്ചിൽ കൂടിയാണ്, അല്ലെങ്കിൽ പ്രകൃതിയുടെ ഒരു പകവീട്ടലാണ്. ഓരോരുത്തരും വളർന്നു വന്ന സാഹചര്യവും നിരന്തരമായി അനുദിന ജീവിതത്തിൽ അവർ ഉപയോഗിച്ചു വരുന്ന വാക്കുകളുമൊക്കെ തന്നെയാണ് ഇവിടെയും വെളിപ്പെട്ടു വരുന്നത്. അടുത്തൊരു കമന്റ് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ചില കമന്റുകൾക്ക് മറുപടിയായി താങ്കൾ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കുന്നത് കണ്ടിരുന്നു. നിങ്ങൾക്കത് എങ്ങനെ സാധിക്കുന്നു എന്ന് ഞാൻ ഓർത്തു. താങ്കൾ അതിൽ പറഞ്ഞിരിക്കുന്നത് മറ്റുള്ളവർ തെറ്റായിപ്പോയി എന്ന് പറഞ്ഞതുകൊണ്ട് ഖേദിക്കുന്നു എന്നാണ്. അതായത് താങ്കൾക്കപ്പോഴും ചെയ്തത് തെറ്റാണ് എന്ന് തോന്നിയിട്ടില്ല. എന്തായാലും ഇന്നെങ്കിലും തോന്നിയത് നന്നായി. മീശമാധവൻ എന്ന് പറയുന്ന സിനിമയുടെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട് ആ സ്ത്രീയുമായി നിങ്ങൾ സംസാരിച്ചിട്ടില്ല. ഇത് നിന്റെ കള്ളപ്രചരണമാണ് ഇപ്പോൾ പിടിച്ചു നിൽക്കുവാൻ വേണ്ടി. ആ കോൾ വിളിക്കുന്നത് തൊട്ട് അത് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയും. അവരെ വിളിച്ചപ്പോൾ തന്നെ ചോദിക്കുന്നു, മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ? അപ്പോൾ അവർ തിരിച്ചു ചോദിക്കുന്നത് കേൾക്കാം, ആരാണ് ഈ നമ്പർ തന്നത് എന്ന്. നിങ്ങൾ അവരുടെ പേര് പറയുന്നു. വാട്സാപ്പിൽ ഡീറ്റെയിൽസ് അയക്കാം എന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. നിങ്ങൾ അതിനിടയിൽ അങ്ങോട്ട് കയറി ചോദിക്കുകയാണ്, എവിടെയൊക്കെ മെഹന്തിയിടും, കുണ്ടിക്കിടുമോ എന്ന്. എന്നിട്ടിപ്പോൾ കള്ളന്യായീകരണവും കൊണ്ടുവന്നിരിക്കുന്നു. നീയൊക്കെ ഇനി പുറത്തിറങ്ങാൻ പാടില്ല, ഒരു ജോലി സ്ഥലത്ത് ജോലി കിട്ടാനും പാടില്ല. നിങ്ങൾക്ക് ഭയങ്കര അഭിമാനമുണ്ടല്ലോ. ഒരു ചാനൽ പ്രോഗ്രാമിൽ ഒരുവൻ സൗഹൃദത്തിന്റെ പേരിൽ എടി എന്ന് വിളിച്ചപ്പോൾ നീ കിടന്ന് തുള്ളുകയായിരുന്നല്ലോ. നിനക്ക് മാത്രം മതി അഭിമാനം, ബാക്കിയുള്ളവർക്ക് വേണ്ട. അവൾ വലിയ തമാശക്കാരി. അതെ, അഞ്ജലി പറയിപ്പിക്കുകയാണ്. മലയാളികൾ ഒന്നും മറക്കുന്നവരല്ല, എല്ലാം അവരുടെ ഓർമ്മയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരം വന്നപ്പോൾ വളരെ കൃത്യമായിട്ട് കൊള്ളേണ്ടടുത്ത് തന്നെ കൊള്ളിക്കുന്നുണ്ട്.
മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഇവരുടെ പ്രാങ്ക് എല്ലാം വളരെ ബോറാണ്. കേക്ക് ഉണ്ടാക്കുന്നവരെ വിളിച്ചിട്ട് കേക്ക് കൊള്ളില്ല, ബേക്കറിയിലോട്ട് വിളിച്ചിട്ട് പപ്സ് കൊള്ളില്ല, ഇങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്. ഇവരുടെ കൂടെ ഒരു മറ്റേവളും ഉണ്ടായിരുന്നല്ലോ, അവള് രക്ഷപ്പെട്ടോ? അടുത്തതൊരു സുപ്രധാന വെളുപ്പിക്കൽ കമന്റാണ്. അതിങ്ങനെയാണ്: ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്ന ചിരിച്ചിരുന്ന ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു. ഈ ഒരു എപ്പിസോഡ് മാത്രം ഫ്ലോപ്പായി പോയി. അതിന് ഇത്ര വലിയ സൈബർ അറ്റാക്കിന്റെ കാര്യമുണ്ടോ? ആ വിഷമമുണ്ടായ വ്യക്തിയോട് കോൾ ചെയ്ത് ക്ഷമ ചോദിക്കണം, അത് അപ്ലോഡ് ചെയ്യണം. സൊല്യൂഷൻ ഇല്ലാത്ത പ്രശ്നമുണ്ടോ? അതിനുള്ള ഒരു മറുപടിയും വന്നിട്ടുണ്ട്. ആഹാ, നല്ല ഫ്രഷ് വൈറ്റ് വാഷ്. ഇത് ഒരാണാണ് പറഞ്ഞിരുന്നെങ്കിൽ അവനിപ്പോൾ റിമാൻഡിൽ ഏതെങ്കിലും സബ് ജയിലിൽ കിടക്കുമായിരുന്നു. സത്യമല്ലേ? ഇവരൊരു സ്ത്രീ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ ഈ സ്ഥാനത്ത് ഒരു പുരുഷനായിരുന്നു റേഡിയോ ജോക്കിയായി വന്നിട്ട് ഒരു സ്ത്രീയോട് ഇങ്ങനെ കുണ്ടിക്ക് മെഹന്തി ഇട്ട് തരാമോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നേനെ പിന്നെ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ? എന്തായാലും ആ മെഹന്തി ആർട്ടിസ്റ്റ് നിങ്ങൾക്കെതിരെ കേസുമായിട്ട് മുൻപോട്ട് നീങ്ങുകയാണ് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഒരു സ്ത്രീ എന്ന പരിഗണന വെച്ച് നിങ്ങൾക്കൊരുപക്ഷെ രക്ഷപ്പെടാൻ കഴിയും. പക്ഷേ നിങ്ങളുടെ സ്ഥാനത്തൊരു പുരുഷനായിരുന്നുവെങ്കിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയും അയാൾ അകത്താവുകയും ചെയ്യുമായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതെയാണ് നിങ്ങൾ ന്യായീകരണ ശ്രമങ്ങൾ നടത്തിയത് എന്നുള്ളത് ഓർക്കുമ്പോഴാണ് ഈ സഹതാപം തോന്നുന്നത്. അടുത്തൊരു കമന്റ് ഇങ്ങനെയാണ്: നിങ്ങളുടെ വീഡിയോസ് എല്ലാം നല്ല ബോറാണ്. റേഡിയോ ജോക്കിയായി തുടരാൻ നിങ്ങൾക്ക് യാതൊരു യോഗ്യതയുമില്ല. നിങ്ങളൊരു സ്ത്രീയെ പരസ്യമായി സോഷ്യൽ മീഡിയ വഴി അപമാനിച്ചു. സ്വന്തം അമ്മയോ പെങ്ങളോ ആയിരുന്നുവെങ്കിൽ മറ്റുള്ളവർ ഇതുപോലെ ചെയ്താൽ നിങ്ങൾ അംഗീകരിക്കുമോ? നിങ്ങൾക്ക് ലേശം ജോലിയോടോ ജനങ്ങളോടോ റെസ്പോൺസിബിലിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യണം. എൻ്റെ സുഹൃത്തെ, ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ ആഗ്രഹിച്ചതാണ്, പക്ഷേ അതിനു മുമ്പേ പിരിച്ചുവിട്ടു എന്നാണ് കേൾക്കുന്നത്. അതേപ്പറ്റി ആൾക്കാർ അന്വേഷിച്ചപ്പോൾ അഞ്ജലി പറഞ്ഞത് മറ്റൊരു ന്യായീകരണമാണ്. ഞാൻ ഒരു സ്ഥാപനത്തിലും സ്ഥിരമായിട്ട് ജോലി ചെയ്യാറില്ല എന്നത്രേ. ചുരുക്കി പറഞ്ഞാൽ പണി പോയി, പക്ഷെ അവിടെയും ന്യായീകരിക്കുകയാണ്. എന്ത് തോന്നിയാസം പറഞ്ഞാലും ഒരു ഉളുപ്പുമില്ലാതെ ഇളിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുൻപിൽ വന്ന് വീണ്ടും വളവളാന്നിങ്ങനെ സംസാരിക്കാനുള്ള ആ തൊലിക്കെട്ടിയുണ്ടല്ലോ, അതിനെ നമ്മൾ ബഹുമാനിച്ചേ പറ്റൂ. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കമന്റ് ഇങ്ങനെയാണ്: ആർ ജെ അഞ്ജലി സാധാരണക്കാരിയായി നിന്നുകൊണ്ടുള്ള പെർഫോമൻസും അവരുടെ സംസാര ശൈലിയും ഒക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് അവരുടെ വീഡിയോസ് കാണുന്ന ഒരാൾ എന്ന നിലയ്ക്ക് പറയട്ടെ, കഴിഞ്ഞ ദിവസം ഒരു മെഹന്തി ആർട്ടിസ്റ്റായ ഒരു സ്ത്രീയെ വിളിച്ച് മെഹന്തി റേറ്റ് ചോദിച്ചപ്പോൾ അവർക്കൊരു വർക്ക് കിട്ടി എന്നുള്ള സന്തോഷത്തിൽ റേറ്റ് പറയുമ്പോൾ കല്യാണച്ചെറുക്കന് സർപ്രൈസ് കൊടുക്കുവാൻ നിന്റെയൊക്കെ പിന്നാമ്പുറത്ത് മെഹന്തി ഇടാൻ എത്ര റേറ്റ് എന്ന് ചോദിക്കുന്ന വീഡിയോ കണ്ടപ്പോൾ നിന്നോടൊക്കെ ദേഷ്യം മാത്രമല്ല പുച്ഛമാണ് തോന്നിയത്. എന്ത് കോപ്രായങ്ങൾ കാണിച്ചിട്ടും പ്രാങ്ക് എന്നൊരു ഡയലോഗ് അടിച്ചാൽ മതിയല്ലോ. അവരുടെ തൊഴിലിനോട് അവർക്ക് ബഹുമാനമുള്ളതുകൊണ്ടും അവർ മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കുന്ന സ്ത്രീ ആയതുകൊണ്ടും നിന്നെ തെറി വിളിച്ചില്ല. അഞ്ജലിയോട് ഒന്ന് ചോദിച്ചോട്ടെ, നിന്റെ ഭർത്താവ് ക്ലീനിങ് ജോലിയാണല്ലോ ചെയ്യുന്നത്. അയാളെ ഇതുപോലെ വിളിച്ചിട്ട് വിളിക്കുന്നയാളുടെ പിന്നാമ്പുറം എന്നിട്ട് ബ്രാക്കറ്റിൽ ഇട്ടിരിക്കുകയാണ് നിങ്ങൾ ചോദിച്ച അതേ ഭാഷയിൽ. എന്ന് വെച്ചാൽ അഞ്ജലിയുടെ ഭർത്താവിനെ വിളിച്ചിട്ട് വിളിക്കുന്നയാൾ എൻ്റെ കുണ്ടി ഒന്ന് ക്ലീൻ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ മുൻവശം ഒന്ന് ക്ലീൻ ചെയ്യാമോ, എത്ര റേറ്റ് ആകും എന്ന് ചോദിച്ചാൽ എന്താവും നിങ്ങൾക്ക് തോന്നുന്നത്? ഇതുപോലെ അപ്പോഴും ഇളിച്ചുകൊണ്ടിരിക്കുമോ?
ഒരാളെ മാനസികമായി ഇറിറ്റേറ്റ് ചെയ്യുന്ന നിന്റെയൊക്കെ കോപ്രായങ്ങൾ അത് പ്രാങ്ക് അല്ല, ഭ്രാന്താണ്. നല്ല മുഴുത്ത ഭ്രാന്ത്. എൻ്റെ പൊന്നു സുഹൃത്തെ, ഭ്രാന്തുള്ള ഒരാൾ പോലും അവർക്ക് ഭ്രാന്തുണ്ടെന്ന് സമ്മതിക്കില്ല, അഞ്ജലിയും സമ്മതിക്കില്ല. പക്ഷേ അടുത്തൊരു വീഡിയോയിൽ നമുക്കെല്ലാവർക്കും ഭ്രാന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ കമന്റ് ചെയ്യണം. സഹജീവികളുടെ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കുക, ജീവിത സാഹചര്യങ്ങളെ അറിയുക, കഴിയുമെങ്കിൽ ഒരു വാക്കുകൊണ്ട് അവരെ ഒന്ന് താങ്ങി നിർത്താൻ ശ്രമിക്കുക. ഇതൊന്നും എല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല എന്നറിയാം. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഉണർന്നെഴുന്നേൽക്കുന്നത് തന്നെ ഇന്ന് ആരെ വടിയാക്കണം, എത്ര പേരെ ആക്ഷേപിക്കണം, എന്നിട്ട് ആ വീഡിയോയ്ക്ക് എങ്ങനെ റീച്ച് ഉണ്ടാക്കണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ്. എന്നിട്ട് എനിക്കിപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്, എത്ര സംസാരിച്ചാലും തീരാത്ത സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളാണ് എന്നൊക്കെ പറയുമ്പോൾ പൊട്ടിച്ചിരിക്കാനല്ലാതെ മറ്റൊന്നും കഴിയുന്നില്ല. ഈ പറയുന്നത് പോലെ അങ്ങനെ അഗാധമായ സ്നേഹത്തിൻ്റെ ഒരു കലവറയായിരുന്നു നിങ്ങളെങ്കിൽ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ പാവങ്ങൾക്ക് നേരെ നിങ്ങൾ വിളിച്ചു പറയുകയുമില്ലായിരുന്നു. ഒരു സ്ത്രീയുടെ തൊഴിലിന് നേരെ വൃത്തികെട്ട വാക്ക് വിളിച്ചു പറയുമ്പോൾ അത് കേട്ടിട്ട് അവർ ഞെട്ടുകയാണ്. ആ ഞെട്ടൽ കാണുമ്പോൾ നിങ്ങൾക്ക് പൊട്ടിച്ചിരിക്കാൻ തോന്നുന്നു. ഇതിനെ അഹങ്കാരമെന്ന് മാത്രമേ പറയാൻ കഴിയൂ. പിന്നെ നാക്കിനെല്ലില്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഈ വൃത്തികേട് മുഴുവൻ വിളിച്ചു പറഞ്ഞ ആ കൂട്ടുകാരിയുണ്ടല്ലോ, അവരിപ്പോ എവിടെ? അവരുടെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുകയാണോ? എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. വളരെയധികം തൃപ്തിയായിട്ടുണ്ട്.